നടിയെ ആക്രമിച്ച കേസിലെ രണ്ടാം പ്രതി മാർട്ടിന്റേതായി കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വീഡിയോ പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണിപ്പോൾ. മഞ്ജു വാര്യർ, ലാൽ തുടങ്ങിയവരെ സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ തക്കവണ്ണമുള്ളതാണ് മാർട്ടിന്റെ ഈ തുറന്നു പറച്ചിൽ. കേസിന്റെ ആരംഭകാലം മുതൽ മാർട്ടിൻ പലപ്പോഴായി പറഞ്ഞ ചില കാര്യങ്ങളാണ് പുതിയ വീഡിയോയിൽ വിശദമായി അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ മാർട്ടിന്റേത് ലോജിക്കില്ലാത്ത കെട്ടുകഥയായാണ് തോന്നുന്നതെന്ന് കാരണങ്ങൾ സഹിതം മുൻ ബിഗ് ബോസ് താരം സായ് കൃഷ്ണ വ്യക്തമാക്കി. ഒപ്പം നടൻ ലാലുമായി ബന്ധപ്പെട്ട് തനിക്കുള്ള ചില സംശയങ്ങളും സായ് കൃഷ്ണ പങ്കുവച്ചു. അത് ഇങ്ങനെയാണ്. കേസിലെ രണ്ടാം പ്രതിയായ മാർട്ടിൻ ആന്റണിയുടെ ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. ആദ്യമായല്ല പുതിയ വീഡിയോയിൽ പറഞ്ഞതുപോലൊരു ആഖ്യാനം മാർട്ടിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് സായ് കൃഷ്ണ സംസാരിച്ചു തുടങ്ങിയത്. ദിലീപിനെ കുടുക്കാൻ മഞ്ജു വാര്യർ, ലാൽ തുടങ്ങി കുറച്ചാളുകളുടെ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട് എന്ന് മാർട്ടിൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. കോടതി പരിസരത്ത് വച്ച് പോലീസ് കൊണ്ടുപോകുമ്പോഴും മാർട്ടിൻ ഇതേ കാര്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ മാർട്ടിന്റെ പുതിയ വീഡിയോ കണ്ടപ്പോൾ എഴുതി വച്ച് വായിക്കുന്ന ഫീൽ കിട്ടി. റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു പഠിച്ച കാര്യം പറയുന്നത് പോലൊരു ഫീലും കിട്ടി. ദിലീപിനെ പെടുത്താനുള്ള ഡ്രാമയുടെ ഭാഗമായി അതിജീവിതയുടെ വീട്ടിലേക്ക് തന്നെ പറഞ്ഞയക്കുകയാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മാർട്ടിന്റെ വീഡിയോ ആരംഭിക്കുന്നത്. മാത്രമല്ല, വീഡിയോയിലുടനീളം പുട്ടിന് പീരയിടുന്നത് പോലെ നടിയുടെ പേര് മനഃപൂർവ്വം മാർട്ടിൻ പറയുന്നുണ്ട്. വിധിക്ക് ശേഷം ഈ നെറേറ്റീവ് പുറത്തു വരുമ്പോൾ നടിയുടെ പേരും കിടന്നോട്ടെ എന്ന ഉദ്ദേശത്തോടെ എടുത്തു വെപ്പിച്ചതുപോലൊരു ഫീൽ മാർട്ടിന്റെ വീഡിയോ കണ്ടപ്പോൾ തോന്നി. ദുരൂഹത നിറഞ്ഞ കാര്യങ്ങളാണ് നടിയെക്കുറിച്ച് മാർട്ടിൻ പറയുന്നത്. ഇരയായ നടി ഒരു മാഫിയ കിംപിൻ ആണെന്ന തരത്തിലാണ് മാർട്ടിൻ സംസാരിക്കുന്നതെന്നും കാര്യങ്ങൾ പറഞ്ഞ് വയ്ക്കുന്നതും. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല രസം എന്ന രീതിയിലാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ കേൾക്കുന്നത്. മാർട്ടിൻ പറഞ്ഞു വയ്ക്കാൻ ശ്രമിക്കുന്നത് മഞ്ജു വാര്യരും രമ്യ നമ്പീശനും ലാലും എല്ലാം ചേർന്ന് ദിലീപിനെതിരെ ബോംബ് പോലൊന്ന് പ്ലാൻ ചെയ്ത് വർക്കൗട്ട് ചെയ്തു എന്ന തരത്തിലാണ്. നടി സ്വയം തന്നെ തട്ടിക്കൊണ്ടുപോയി എന്ന് വരുത്തി തീർക്കാൻ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നു, മറ്റുള്ള പ്രവർത്തികൾക്ക് നിന്നുകൊടുത്തു എന്ന രീതിയിലും മാർട്ടിൻ സംസാരിക്കുന്നു. അരിയാഹാരം തന്നെയാണ് നമ്മളെല്ലാവരും കഴിക്കുന്നത്. മാർട്ടിൻ പറയുന്നതൊന്നും വിശ്വാസയോഗ്യമല്ല. ഈ വിഷയം സംഭവിക്കുമ്പോൾ ദിലീപ് മലയാള സിനിമയിലെ കിങ്ങാണ്, സമർത്ഥനായ ബിസിനസ്സുകാരൻ. അങ്ങനെ ഒരാളെ അടിച്ചിടാൻ ആഗ്രഹിക്കുന്നവർ വീക്ക് ലിങ്കിനെ ഒപ്പം കൊണ്ടു നടക്കുമോ? കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിച്ചു നോക്കൂ. അന്ന് സംഭവം അറിഞ്ഞ് ലാലിന്റെ വീട്ടിൽ വന്നവരെല്ലാം കള്ളന്മാരാണെന്ന് തന്നെ വെക്കാം. എന്നാലും PT Thomas എന്ന സത്യസന്ധനായ രാഷ്ട്രീയ പ്രവർത്തകൻ കള്ളം പറയുമോ? അന്ന് അവിടെ കണ്ടത് വള്ളി പുള്ളി തെറ്റാതെ അദ്ദേഹം എല്ലായിടത്തും പറഞ്ഞിരുന്നു. മാർട്ടിൻ പറയുന്നത് ദിലീപ് ഫാൻസ് പോലും വിശ്വസിക്കില്ല. ലോ ക്ലാസ് സ്ക്രിപ്റ്റാണ് മാർട്ടിൻ്റേത്. അന്തവും കുന്തവുമില്ലാത്ത ലോജിക് ഒട്ടും തന്നെ ഇല്ലാത്ത കഥ. അതുപോലെ ലാലിനെ വർഷങ്ങളായി അറിയാമെന്നും അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഡ്രൈവറായിരുന്നുവെന്നും ലാൽ ഒരു അധോലോകമാണെന്നും എല്ലാമുള്ള വേർഷനും മാർട്ടിൻ പറഞ്ഞു വെക്കുന്നുണ്ട്.
പക്ഷേ സംഭവം നടന്ന അന്ന് മുതൽ മാർട്ടിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും ലാൽ കാണിക്കുന്നില്ല. മാർട്ടിനെക്കുറിച്ച് ഡീപ്പായി പറയുന്നുമില്ല. മാർട്ടിന്റെ അഭിനയം കണ്ട് സംശയം തോന്നി എന്നാണ് പറഞ്ഞത്. കാലങ്ങളായി അറിയാം, അതുകൊണ്ട് മാർട്ടിന്റെ ബോഡി ലാംഗ്വേജ് മാറിയപ്പോൾ മനസ്സിലായി എന്ന് പോലും ലാൽ പറഞ്ഞിട്ടില്ലെന്നും സായി കൃഷ്ണ പറയുന്നു.